ഇന്ത്യൻ ക്രിക്കറ്റിൽ സൂപ്പർ സ്റ്റാർ സംസ്കാരത്തിന് എതിരാണ് പരിശീലകൻ Gautam Gambhir. അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയതുമാണ്. വ്യക്തിക്ക് പ്രാധാന്യം നൽകാതെ ഒരു ടീം പടുത്തുയർത്താനാണ് ഗംഭീറും സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കറും ശ്രമിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര 2-2-ന് സമനില പിടിച്ചത് ഇരുവർക്കും ഗുണം ചെയ്യും. ജോലിഭാരം കൈകാര്യം ചെയ്യുന്നതിനായി ചില താരങ്ങൾ മത്സരങ്ങളും പരമ്പരകളും ഒഴിവാക്കുന്നത് അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് BCCI ഇനി നടത്തുക. അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നിരുന്നുവെന്ന് പേര് വെളിപ്പെടുത്താത്ത BCCI ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഇതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നിട്ടുണ്ട്. കളിക്കാൻ ചില മത്സരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന താരങ്ങളുടെ തീരുമാനം നിർത്തലാക്കാനാണ് ആലോചിക്കുന്നത്. വർക്ക് ലോഡ് മാനേജ്മെന്റ് ഒഴിവാക്കപ്പെടുമെന്ന് ഇതിനർത്ഥമില്ല. പക്ഷേ സമീപഭാവിയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വന്നേക്കും. ഫാസ്റ്റ് ബോളർമാരുടെ ജോലിഭാരം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. പക്ഷേ വർക്ക് ലോഡ് മാനേജ്മെന്റിന്റെ പേരിൽ താരങ്ങൾ നിർണായക മത്സരങ്ങൾ കളിക്കാതിരിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് BCCI ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. 5 ടെസ്റ്റുകളിലായി 185.3 ഓവറുകൾ എറിഞ്ഞ മുഹമ്മദ് സിറാജിനെ വാഴ്ത്തി പലരും രംഗത്ത് വന്നിരുന്നു. മറ്റു താരങ്ങൾ അദ്ദേഹത്തെ കണ്ടു പഠിക്കണമെന്നാണ് മുൻ താരങ്ങളുടെ അഭിപ്രായം. കഴിഞ്ഞ 6 ആഴ്ചകളായി മണിക്കൂറുകളോളം ഫീൽഡിംഗ് നടത്തിയതും നെറ്റ്സിൽ എറിഞ്ഞതുമായ ഓവറുകൾ മറക്കാൻ പാടില്ലാത്തതാണ്. മികച്ച ഫിറ്റ്നസ് എങ്ങനെയായിരിക്കുമെന്നതിന്റെ ഉദാഹരണമാണ് സിറാജ്. ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സ് പോലും പല പ്രശ്നങ്ങൾക്കിടയിലും നാലാം ടെസ്റ്റിന്റെ അവസാനം വരെ മാരത്തൺ സ്പെല്ലുകൾ എറിഞ്ഞിരുന്നു.